അമ്മൂമ്മയുടെ മാക്രി കുഞ്ഞാന്നോ? ഏ ആന്നോ? അമ്മൂമ്മയുടെ മാക്രി കുഞ്ഞാന്നോ? അയ്യോ, എന്തോ ചിന്നു? ഒന്നും ചെയ്തില്ലയോ? എന്റെ പൊന്നിനൊന്നും മാറ്റി തന്നില്ലേ അമ്മൂമ്മ? ചാന്ദ അമ്മൂമ്മ ഒന്നും തന്നില്ലേ?
ഇല്ല.
അയ്യോ, ഈ തലയിലുള്ള വെളിച്ചെണ്ണ തേച്ചേക്കുന്നത്.
എന്തോ മണം.
കടന്നൽ കുത്തിയത് എന്തുവായി? ഓക്കെ, ഇത് കാണിട്ട് സെറ്റ്. ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമന്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസം പഞ്ചായത്തിൽ പോകണമെന്ന് ഞാൻ പോകണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇന്ന് പോകണം. അന്നേരം ഇന്ന് ഞങ്ങൾ, ഞാനും ചേച്ചി, അവിടെ നിന്ന് വേറെ രണ്ടുപേരുണ്ട്, അവരെല്ലാം വരും. അവർ ഓട്ടോയ്ക്ക് വരും, ഞാൻ എന്റെ വണ്ടിക്ക് പോകണം. അപ്പോൾ എനിക്കതിന് ശേഷം പിന്നെ ബാങ്ക് വരെ ഒന്ന് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്റെ വണ്ടിക്കാണ് പോകുന്നത്. അല്ലെങ്കിൽ ഞാൻ അവരോട് ഓട്ടോയ്ക്കേ പോകത്തുള്ളായിരുന്നു. അപ്പോൾ അങ്ങനെ നമുക്ക് അങ്ങോട്ടൊന്ന് പോകണം. അപ്പോൾ ബാങ്കിൽ കൊണ്ടുപോകാനുള്ള പേപ്പറുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ വേറെ എന്താണ്, വേറെ വിശേഷമൊന്നുമില്ല കൂട്ടുകാരെ. അപ്പോൾ ഞങ്ങളിനി അങ്ങോട്ട് പോട്ടെ, പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ. തൊട്ട് മുന്നാലെ കടന്നു വരുന്നു പന്തളം തെക്കേക്കര ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീ. അപ്പോൾ അങ്ങനെ നമ്മൾ CDSന്റെ വാർഷികത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ പഞ്ചായത്തിൽ പോയി. പഞ്ചായത്തിലല്ല, അവിടെ അടുത്ത് തന്നെ ഒരു സ്കൂളിലായിരുന്നു. അപ്പോൾ അവിടെയാണ് നമ്മുടെ യോഗങ്ങളൊക്കെ നടന്നത്. ഒത്തിരി കുടുംബശ്രീയിലെ ആൾക്കാരുണ്ടായിരുന്നു, ഒത്തിരി വാർഡുകളിൽ നിന്നുള്ളതുണ്ടായിരുന്നു. നമ്മുടെ ഈ ഭാഗത്ത് മാത്രമല്ല, വേറെ വാർഡുകളിൽ നിന്നൊക്കെ കുറേ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പാട്ടും കുട്ടികളുടെ ഡാൻസും ഒക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. അപ്പം നമ്മുടെ കുടുംബശ്രീയിൽ നിന്ന് ഞങ്ങൾ 5 പേരാണ് പോയത്. ഞാൻ മാത്രമേ ഉള്ളൂ നമ്മുടെ വണ്ടിക്ക് പോയി, ബാക്കി എല്ലാവരും ഓട്ടോയ്ക്കായിരുന്നു. പിന്നെ എന്താണ്, ഡാൻസിന് നല്ല നാടൻ പാട്ടിന്റെയൊക്കെ ഡാൻസുണ്ട്, നല്ല രസമാണ്. പക്ഷേ വീഡിയോ എല്ലാം കൂടെ എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് വിചാരിച്ചിട്ട്. പിന്നെ അത് തന്നെയല്ല, പാട്ടിന്റെ ഡാൻസിന്റെ ഒന്നും വീഡിയോ നമുക്കിടാനും പറ്റില്ലല്ലോ. വീഡിയോ മാത്രമേ ഇടാൻ, സൗണ്ടൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ദേവനാരായണൻ എന്ന് പറഞ്ഞ കുഞ്ഞിന്റെ പാട്ടാണ് ഇപ്പം. പക്ഷെ അതൊക്കെ എങ്ങനെ ആ സൗണ്ടിലിട്ടാലെന്നുള്ളൊരിത് വെച്ചിട്ട് ഞാൻ സൗണ്ട് അതെല്ലാം കളഞ്ഞത്.
എന്നെ ഇവിടേക്ക് ക്ഷണിച്ച് എല്ലാവർക്കും ഞാൻ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഞാൻ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്തായാലും കൂടുതൽ പറഞ്ഞു നീട്ടുന്നില്ല.
അങ്ങനെ ദേവനാരായണൻ 2-3 പാട്ടൊക്കെ പാടി. അതിൽ രണ്ടാമത്തെ പാട്ടിന് എല്ലാ CDSലെ അംഗങ്ങളും VDSലെ അംഗങ്ങളും കുടുംബശ്രീ അംഗങ്ങളും ഒക്കെ ഡാൻസൊക്കെ ചെയ്തു. അതിന്റെ കൂടെ കുഞ്ഞും ഇറങ്ങി വന്നു. എല്ലാവരും കൂടെ ഭയങ്കര ഡാൻസായിരുന്നു വെളിയിൽ. സ്റ്റേജിൽ നിന്ന് വെളിയിലിറങ്ങി വന്നിട്ടായിരുന്നു ഡാൻസൊക്കെ. ഞാൻ ആദ്യമായിട്ടാണ് ആ കുഞ്ഞിനെ ഇത്രയും അടുത്ത് കാണുന്നത്. TV-യിലൊക്കെ കണ്ടിട്ടുണ്ട് എന്നതേ ഉള്ളൂ.
പോകാൻ നേരത്ത് എല്ലാവരും അതിന്റെ കൂടെ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുകയും ഒക്കെയായിരുന്നു. അങ്ങനെ പാട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുഞ്ഞിനെ പൊന്നാടയൊക്കെ അണിയിച്ചായിരുന്നേ. അപ്പോൾ അതിനെല്ലാം ശേഷം ഒത്തിരി പേരുടെ കൂടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തിട്ട് പോകുന്നു. ഇതാണ് ദേവനാരായണന്. കൂട്ടുകാർക്ക് അറിയാം അല്ലേ? അടുത്ത് കണ്ടിട്ടുള്ള കൂട്ടുകാർ കമൻ്റ് ഇടണേ. അപ്പോൾ ഇതെൻ്റെ കൂട്ടുകാരിയുടെ മോനാണ്. ഞാൻ എവിടെ പോകുമ്പോൾ ഇവൻ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ അവൻ്റെ അമ്മയുടെ കൂടെ അവൻ നിൽക്കത്തില്ല, അവൻ എൻ്റെ കൂടെയാണ് നടക്കുന്നതും ഇരിക്കുന്നതും എല്ലാം. അപ്പോൾ ഞങ്ങൾ എന്നോടാണ് അവിടെ നിന്ന് ചോറ് കഴിച്ചത്. അങ്ങനെ പിന്നെ അതിന് ശേഷം പിന്നെ ഞാൻ ഇങ്ങ് പോരുന്നു. പിന്നെ ബാങ്കിൽ പോയി. ബാങ്കിൽ പോയിട്ട് SBI ബാങ്കിലാണ് പിന്നെ നമ്മുടെ വീട്ടിൽ പോന്നു. അങ്ങനെ നമ്മുടെ കുടുംബശ്രീയിലെ CDSൻ്റെ വാർഷികത്തിനൊക്കെ പോയിട്ട് വന്നു. കഴിഞ്ഞില്ല, അവിടെ വൈകുന്നേരം വരെ ഉണ്ട്. ഉച്ചയ്ക്ക് നമുക്ക് ഊണൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് പിന്നെ ബാങ്കിൽ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഉച്ചയ്ക്ക് കഴിച്ചിട്ട് ബാങ്കിലോട്ട് പോയി. നമുക്ക് പത്തനംതിട്ട പോകണമായിരുന്നു ബാങ്കിൽ. അവിടെ പോയിച്ച് പിന്നെ തിരിച്ച് നമ്മുടെ വീട്ടിൽ വന്നു. ഇപ്പോൾ 3 മണിയായി. ഇച്ചിരൂടെ നേരത്തെ വന്നേനായിരുന്നു. അപ്പോൾ ചേച്ചി, മേളിലൊരു ചേച്ചിയുണ്ട്, ചേച്ചിയോട് കുറച്ച് നേരം കാര്യം പറഞ്ഞ് അങ്ങനെ ഇച്ചിരി താമസിച്ചു. പോടി അങ്ങോട്ടാ. പിന്നെ എന്താ, ചക്കിമോടെ അച്ഛനും മൂത്ത കൊച്ചുമോനും അവിടെ ഉണ്ടായിരുന്നു. രണ്ടും ഭയങ്കര ഉറക്കമാണ് കിടന്നു. ഞാൻ അതും കൂടെ വിചാരിച്ചിട്ടല്ലേ ഞാൻ പത്തനംതിട്ട പോയിട്ട് ഞാൻ തിരിച്ച് പിന്നെയും വാർഷികത്തിൻ്റെ അവിടോട്ട് പോയേനായിരുന്നു. ഈ കുഞ്ഞൂടുണ്ടല്ലോ എന്ന് ഓർത്തുണ്ട് ഓടി വന്നേ. പിന്നെ വേറെ എന്താണ് കൂട്ടുകാരെ വിശേഷം? കുഞ്ഞിനെ രാവിലെ പിന്നെ മോൻ പോയി കൊണ്ടുവരുന്നു. അവരപ്പനും അമ്മയും ജോലിക്ക് പോയി. പിന്നെ വേറെ എന്താണ് വിശേഷം? പിന്നെ പട്ടിക്കുഞ്ഞ്. പിന്നെ വേറെ എന്താണ് കൂട്ടുകാരെ വിശേഷങ്ങൾ? വേറെ വിശേഷങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനിയിപ്പം നാളെ നമുക്ക് നാത്തൂൻ്റെ, നമ്മൾ നേരത്തെ പഴയ വീഡിയോക്കകത്ത് കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ കൂട്ടുകാർ, കാട് കളയാൻ പോയെന്നെ, വസ്തു മേടിച്ചതിനകത്ത് കാട് കളയാൻ പോയെന്ന്. കണ്ണങ്ങ് ചൊറിയുക. അപ്പോൾ ഇനി നാളെ അവിടെ ഞങ്ങൾ കാട് കളഞ്ഞിപ്പം കണ്ട് 5-6 മാസത്തിൽ കൂടുതലായി, 2-3 മാസമായെന്ന് തോന്നുന്നു. അപ്പം അത് പിന്നെ അതിനപ്പുറം കാടായി. അവർ വീട് വെച്ചില്ല ഇതുവരെ, വീട് വെക്കുന്നതിൻ്റെ ഒന്നും ആയില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെയും കാടായി. നാളെ ഇനി നമുക്ക് അങ്ങോട്ട് പോകണം, അതിൻ്റെ കാട് വൃത്തിയാക്കാനൊക്കെ എന്ന് പറഞ്ഞ്. നാളെ ഇനി അങ്ങോട്ട് പോകണം. ഇങ്ങനെ ഓരോരോ കാര്യങ്ങളാണ് കൂട്ടുകാരെ. കണ്ണങ്ങ് ചൊറിയും, അതിന് എന്തിനാണോ എന്തോ, എനിക്ക് വയ്യ.
കണ്ണ് ചുവപ്പുണ്ടോ? ചുവപ്പൊന്നുമില്ല. പക്ഷെ ആ വണ്ടി അങ്ങോട്ട് പോയപ്പോൾ ഒരു പൊടി വീണായിരുന്നു കണ്ണിൽ. ഇനി അതിൻ്റെ വല്ലതുമാണോ? അല്ല, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കണ്ണിങ്ങനെ ചൊറിയുന്നുണ്ടായിരുന്നു. ഓടി ഓടി വയ്യ കൂട്ടുകാരെ. രാവിലെ എല്ലാം അങ്ങോട്ട് പോയി. അത് കഴിഞ്ഞ് പിന്നെ അവിടെ പിന്നെ നമുക്ക് റെസ്റ്റായിരുന്നു കേട്ടോ. കുറേ നേരം നമ്മൾ ഇരുന്നിരുന്നിരുന്ന് എനിക്കങ്ങ് ഉറക്കം വരുമായിരുന്നു. പിന്നെ അവിടെ എന്താ, പിന്നെ പാട്ടും ബഹളവും ഡാൻസും ഒക്കെ നല്ല രസമായിരുന്നു. നമ്മുടെ സ്റ്റാർ സിംഗിൽ പാടാൻ പോയ ദേവനന്ദ അല്ല ദേവനാരായണൻ പാട്ട് പാടുന്ന കുഞ്ഞിൻ്റെ പാട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. പിന്നെ വേറെ എന്താണ് കൂട്ടുകാരെ, ഇത്രയൊക്കെ തന്നെയാണ് വിശേഷങ്ങൾ. വേറെ വിശേഷങ്ങളൊന്നുമില്ല. അയ്യോ, നാളെ ഇനി വന്നിട്ട് കുടുംബശ്രീക്ക് പോക്കൊക്കെ നടക്കുമെന്നൊന്നും അറിയില്ല. വേറെ വിശേഷങ്ങളൊക്കെ ഇനി ബാക്കി പറയാം. ഉറക്കക്കാരൻ എണീറ്റ് വരുന്നോ നോക്കട്ടെ. ഞാൻ പിന്നെ കുഞ്ഞിന് കഴിക്കാൻ ഐസ്ക്രീമും റസ്ക്കും ഒക്കെ വാങ്ങിച്ചുകൊണ്ടാണ് വന്നത്. ഞാൻ ഐസ്ക്രീം ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് വന്നേക്കുന്നത്. തെളിഞ്ഞ് വരട്ടെ. ഉറക്കത്തിൽ നിന്ന് വിളിച്ച് തെളുത്തി കഴിഞ്ഞാൽ പിന്നെ അതൊരു ക്ഷീണമാണ്. അപ്പം അത് തന്നെ ഉറക്കം നിരമ്പി എണീറ്റ് വരട്ടെ.